സ്വന്തമായി പാർക്ക് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് തിരുവനന്തപുരത്തെ ചിലർ. കനകക്കുന്നിലെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലെ inclusive park ശ്രദ്ധയാകർഷിക്കുകയാണ്. വലിയ സന്തോഷത്തോടെയാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾ പാർക്കിലേക്ക് എത്തുന്നത്. ഒരു മാസം മുൻപാണ് കരുതലിന്റെ ആശയവുമായി തിരുവനന്തപുരത്ത് പാർക്ക് ആരംഭിച്ചത്.
പാർക്കിൽ കൊണ്ടുപോയാൽ ചുമ്മാ കണ്ടിട്ട് വരാൻ പറ്റുമെന്നുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. മോളെ സംബന്ധിച്ച് ഊഞ്ഞാലിലായാലും ഒരുപാട് റൈഡിൽ കയറാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മളെ സഹായമില്ലാതെ തന്നെ അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട് ഇവർക്ക്.
തിരുവനന്തപുരം കനകക്കുന്നിലെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലാണ് inclusive park എന്ന മനോഹരമായ ആശയം ഭിന്നശേഷി കുട്ടികളെ കൈനീട്ടി വിളിക്കുന്നത്. സ്വന്തമായി പാർക്ക് കിട്ടിയതിന്റെ ആഹ്ലാദത്തിലാണ് അവരും.
സാധാരണ നമ്മൾ ഊഞ്ഞാലാടുമ്പോഴത്തേക്കും ബാക്കിലോട്ട് ചരിഞ്ഞു പോകും. ഇതാണെങ്കിൽ സൗകര്യമുണ്ട്. പിന്നെ കൂട്ടുകാരോടൊപ്പം ആടുമ്പോഴത്തേക്കും പിന്നെ ആരുടെയും സഹായമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിയിലങ്ങ് ആടാം.
തെറാപ്പി സെൻ്ററുകളിൽ കൊടുത്ത് നമ്മൾ നിർബന്ധിതമായി ചെയ്യിപ്പിക്കുന്നു. ഇവിടെ വന്ന് ഒരു പ്ലേ ആയിട്ട് അവർ അവരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നു. അതുപോലെ ഇതിപ്പോൾ അത് അതൊരു പാരൽ ബാറാണ്. ആ പാരൽ ബാറായിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി സെൻ്ററുകളിൽ പോയി പിള്ളേരെ നടക്കാൻ ഇവരെ പോലെയുള്ള ആൾക്കാരൊക്കെ നടത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇവിടെ ഞാൻ ഇന്നിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് അതിൽ കൂടെ നടക്കുന്നത്.
നമുക്കിപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുന്നതുകൊണ്ട് വലിയൊരു ആഗ്രഹം ഇതാണ്. കാര്യം വീട്ടിൽ തന്നെയാണ് പേരൻസ് ആയാലും നമ്മളിരിക്കുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമ്മളെ പോലെയുള്ള പേരൻസിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അവരുടെ അനുഭവങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ സന്തോഷം.
പുതിയ കാലത്തിൻ്റെ ഇൻക്ലൂസീവായ കാഴ്ചയാണ്. സത്യത്തിൽ എല്ലാവരുടെയും ഉള്ളിൽ കുഞ്ഞു ചിറകുകളുണ്ട്. സ്വന്തം ലോകം ലഭിച്ചാൽ പറന്നു വിഹരിക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞു ചിറകുകൾ. ഇവിടെ ഇതാ ഇവർ പറന്നുയരുകയാണ്.